ജില്ലാ പഞ്ചായത്തിന്റെ നെല്ലിക്കുഴി ഡിവിഷനിൽ മത്സരിക്കാൻ സിപിഎമ്മിലെ ടി.എം. അബ്ദുൾ അസീസിന് ജില്ലാ കമ്മിറ്റി ടേം ഇളവ് നൽകി. നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലിമിന് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കാനും ഇളവ് നൽകിയിട്ടുണ്ട്. നെല്ലിക്കുഴി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീറാകും അബ്ദുൾ അസീസിന്റെ എതിരാളി.
തുടർച്ചയായി രണ്ട് തവണയിൽ കൂടുതൽ ജനപ്രതിനിധികളായവരെ വീണ്ടും മത്സരിപ്പിക്കേണ്ടതില്ലെന്നാണ് സിപിഎമ്മിന്റെ പൊതുനയം. എന്നാൽ അതാതിടത്തെ സാഹചര്യം പരിശോധിച്ച് ഈ നിബന്ധനയിൽ ഇളവ് വരുത്താം. ടി.എം. അബ്ദുൾ അസീസിനെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കാനാണ് നിബന്ധനയിൽ ഇളവ് വരുത്തിയിരിക്കുന്നത്. അദ്ദേഹം നെല്ലിക്കുഴി ഡിവിഷനിൽ എൽഡിഎഫിന്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാകും. നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായ അബ്ദുൾ അസീസ് തുടർച്ചയായ നാലാം തവണയാണ് മത്സരരംഗത്ത് വരുന്നത്. 2015-ൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന അദ്ദേഹം അതിനു മുൻപ് ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്നു. മുൻ എംഎൽഎ ടി.എം. മീതിയന്റെ മകനായ ടി.എം. അബ്ദുൾ അസീസാണ് നെല്ലിക്കുഴി ഡിവിഷൻ നിലനിർത്താൻ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയെന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. അദ്ദേഹത്തിന്റെ പൊതുസ്വീകാര്യതയും വോട്ടായി മാറുമെന്നാണ് കണക്കുകൂട്ടൽ. നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീറാകും ഇവിടെ യുഡിഎഫ് സ്ഥാനാർത്ഥി. മറ്റു പേരുകളും പരിഗണനയിലുണ്ടെങ്കിലും ബഷീറിനാണ് സാധ്യതയുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ തിളങ്ങി നിൽക്കുന്ന പി.എ.എം. ബഷീറും അബ്ദുൾ അസീസും തമ്മിലുള്ള മത്സരം തീപാറുമെന്ന് ഉറപ്പാണ്. നിലവിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായ റഷീദ സലീം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കും. തുടർച്ചയായി മത്സരരംഗത്തുള്ള റഷീദയ്ക്കും പാർട്ടി പ്രത്യേക ഇളവനുവദിച്ചാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. 15-ാം വാർഡിലാകും റഷീദയുടെ സ്ഥാനാർത്ഥിത്വം. എൽഡിഎഫിന് ഭരണം ലഭിച്ചാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കും പരിഗണിക്കപ്പെട്ടേക്കും. GTV News, Nellikuzhi.